തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി തെങ്ങ് കർഷകർക്ക് ജൈവവളം വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന വിതരണം ഉദ്ഘാടനം ചെയ്തു. പതിനഞ്ച് ലക്ഷം രൂപ ചെലവിൽ ആയിരത്തോളം തെങ്ങ് കർഷകർക്കാണ് ജൈവവളം വിതരണം ചെയ്തത്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് ലക്ഷം രൂപയും ഗുണഭോക്തൃ വിഹിതമായി നാല് ലക്ഷം രൂപയും ഉൾപ്പെടുത്തി ആകെ പതിനഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് ആയിരത്തോളം തെങ്ങ് കർഷകർക്ക് ജൈവവളം വിതരണം ചെയ്തത്.
എന്തായാലും ന- കൂടുതൽ ആളുകളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഏ- വിവിധ വാർഡുകളിൽ നിന്ന്, തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നിന്ന് ആയിരത്തോളം ഗുണഭോക്താക്കളാണ് ഇതിന്റെ ആനുകൂല്യം കൈപ്പറ്റുന്നത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നല്ല ഇനം പൊട്ടാസ്യം അടങ്ങിയ ജൈവവളമാണ്. എന്തായാലും ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ എം ഷഫീഖ് പദ്ധതി വിശദീകരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, T A Jaleel, N P Nirmala, അംഗം എൻ കെ നാസർ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.